കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. 1 കോടി വീടുകളിൽ 300 യൂണിറ്റ് വരെ സൗജന്യമായി വൈദ്യുതി ഉപയോഗിക്കാൻ കഴിയുന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി സൂര്യഭവനം സൗജന്യ വൈദ്യുതി പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അപേക്ഷിക്കുന്നവർക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 78,000 രൂപ വരെ കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കുന്ന ഈ പദ്ധതിയുടെ വിശദ വിവരങ്ങളും അപേക്ഷാ രീതിയുമാണ് പങ്കുവയ്ക്കുന്നത്. ഇതുപോലുള്ള ഇൻഫോർമേഷൻസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സുസ്ഥിര വികസനവും ജനങ്ങളുടെ ക്ഷേമവും ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടാണ് പുതിയ പദ്ധതി വിഭാവനം ചെയ്തതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കുടുംബാംഗങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സബ്സിഡി നേരിട്ട് നൽകുന്ന പദ്ധതിയാണിത്. പ്രധാനമന്ത്രി സൂര്യഭവനം സൗജന്യ വൈദ്യുതി പദ്ധതിയിൽ 3 കിലോവാട്ട് വരെയുള്ള ചെറുകിട സൗരോർജ്ജ പ്ലാന്റുകൾക്ക് വൻ സബ്സിഡി ലഭിക്കും. അതേസമയം വലിയ പ്ലാന്റുകളുടെ സബ്സിഡി കുറയുകയും ചെയ്യും. 1 കോടി വീടുകളിൽ ഏറിയ പങ്കും 3 കിലോവാട്ടിൽ താഴെയാകാൻ സാധ്യതയുള്ളതിനാലാണ് ചെറുകിട പ്ലാന്റുകൾക്കുള്ള സബ്സിഡി വർദ്ധിപ്പിച്ചത്. സൗരോർജ്ജ പ്ലാന്റിലെ ഉൽപാദനം വഴി ഒരു കുടുംബത്തിന് പ്രതിമാസം 300 യൂണിറ്റ് വൈദ്യുതി വരെ ലാഭിക്കാനാകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. 75,000 കോടി രൂപയാണ് നീക്കിവെച്ചിരിക്കുന്നത്. ഇതുവരെ 3 കിലോ വാട്ട് വരെയുള്ള പ്ലാന്റുകൾക്ക് ഓരോ കിലോ വാട്ടിനും 18,000 രൂപയായിരുന്നു സബ്സിഡി. ഇനി മുതൽ 2 കിലോ വാട്ട് വരെയുള്ള പ്ലാന്റ് സ്ഥാപിക്കാൻ ഒരു കിലോ വാട്ടിന് 30,000 രൂപ വീതം ലഭിക്കും. മൂന്നാമത്തെ കിലോ വാട്ടിന് 18,000 രൂപയും. 3 കിലോ വാട്ടിന് മുകളിലുള്ള ഏത് പ്ലാന്റിനും ലഭിക്കാവുന്ന ആകെ സബ്സിഡി 78,000 രൂപയായി നിജപ്പെടുത്തി. 6 കിലോ വാട്ടിന് താഴെയുള്ള പ്ലാന്റുകൾക്ക് പുതിയ സബ്സിഡി തീരുമാനം ഗുണകരമാണ്. എന്നാൽ ഇതിനു മുകളിലുള്ള പ്ലാന്റുകൾക്ക് സബ്സിഡി തുക നിലവിലുള്ളതിനേക്കാൾ കുറയും. പദ്ധതിയിൽ അപേക്ഷിക്കാനായി pmsuryaghar.gov.in എന്ന വെബ്സൈറ്റിൽ കയറി "Apply for rooftop solar" click ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. Mobile number, email, consumer number തുടങ്ങിയ വിവരങ്ങൾ നൽകിയാണ് അപേക്ഷിക്കേണ്ടത്. കൺസ്യൂമർ നമ്പറും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് ലോഗിൻ ചെയ്താണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത്. രജിസ്ട്രേഷൻ നടപടിക്ക് ശേഷം വൈദ്യുതി വിതരണ കമ്പനിയുടെ അനുമതി ലഭിച്ചാൽ സോളാർ പ്ലാന്റ് സ്ഥാപിക്കാം. തുടർന്ന് പ്ലാന്റിന്റെ വിശദാംശങ്ങൾ സമർപ്പിച്ച് നെറ്റ് മീറ്ററിന് അപേക്ഷിക്കണം. നെറ്റ് മീറ്റർ സ്ഥാപിച്ച് വൈദ്യുതി വിതരണ കമ്പനിയുടെ പരിശോധന പൂർത്തിയാക്കിയ ശേഷം പോർട്ടൽ വഴി കമ്മീഷനിംഗ് സർട്ടിഫിക്കറ്റ് എടുക്കണം. കമ്മീഷനിംഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ക്യാൻസൽഡ് ചെക്കും പോർട്ടൽ വഴി സമർപ്പിക്കണം. ശേഷം 30 ദിവസത്തിനുള്ളിൽ ബാങ്ക് അക്കൗണ്ടിൽ സബ്സിഡി തുക ലഭിക്കുന്നതായിരിക്കും. പ്രതിമാസം 180 യൂണിറ്റ് വരെയാണ് ഉപയോഗമെങ്കിൽ 2 കിലോ വാട്ട് വരെ സ്ഥാപിക്കുന്നതാണ് നല്ലത്. 180 മുതൽ 300 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് 3 കിലോ വാട്ട് വരെ സ്ഥാപിക്കാവുന്നതാണ്.